നടൻ ദിലീപിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി നടൻ സിദ്ദീഖ്. ദിലീപിനെ ആദ്യഘട്ടം ആലുവ പോലീസ് ക്ലബിൽ മൊഴിയെടുക്കുന്ന സമയം നടനെ സന്ദർശിക്കാൻ അവിടെ എത്തിയ വ്യക്തി കൂടിയാണ് സിദ്ദീഖ്. ആ സംഭവത്തിൽ നിരവധി വിമർശനങ്ങളും സിദ്ദീഖിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം മറുപടിയായി സിദ്ദീഖ് പ്രതികരിച്ചു. സിദ്ദീഖിന്റെ കുറിപ്പിങ്ങനെ: തെറ്റുകാരനെങ്കിൽ dileep ശിക്ഷിക്കപ്പെടണം എന്ന് എല്ലാ മലയാളികളുടെയും കൂട്ട് ഞാനും ആഗ്രഹിക്കുന്നതിനോടൊപ്പം ഒരു ചെറിയ കാര്യം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്റെ മുടി മുതൽ നഖം വരെ പിച്ചു ചീന്തി ഭീഷണിപ്പെടുത്തി ക്രൂരമായി ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞ് പ്രമുഖ സ്വർണ്ണ വ്യാപാരത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വരികയും തെളിവായി വീഡിയോ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ, അയാളെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിഞ്ഞിരുന്നില്ല. അന്ന് അതൊന്നും കാണാത്ത മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകളും രാഷ്ട്രീയക്കാരും കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷര പൗരന്മാരുമാണ് ഇന്ന് ദിലീപിനെതിരെ കൊലവിളി നടത്തുന്നത്. കോടതി കുറ്റവാളിയായി വിധിക്കാത്ത കുറ്റാരോപണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത ഒരാളുടെ സ്ഥാപനത്തിലും മറ്റും ഇന്നലെ ആക്രമണം നടത്തിയ കേരളത്തിലെ യുവജന രാഷ്ട്രീയ സംഘടനകളോട് ഒരു ചോദ്യം: അന്ന് അയാൾക്കെതിരെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ പോയി രണ്ട് മുദ്രാവാക്യം വിളിക്കാനോ അടിച്ചു തകർക്കാനോ എന്തേ അന്ന് നട്ടെല്ല് നിവർന്നില്ലേ? dileep കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനു മുൻപുള്ള മാധ്യമ വിചാരണ അല്പത്തരമാണ്. കോടതി ശിക്ഷ വിധിക്കുന്നത് വരെ ഒരാൾ പ്രതിയല്ല, കുറ്റാരോപിതൻ മാത്രമാണെന്നാണ് ഞാൻ പഠിച്ച മാധ്യമധർമ്മം. അതിവിടെ കൂട്ടിച്ചേർക്കുന്നു. സിദ്ദിഖ് ഇങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.